ഏലപ്പാറ കൊച്ചുകരിന്തരുവി 38 ഭാഗത്ത് മോഷ്ടാക്കൾ വിഹരിക്കുന്നു. രാത്രി സമയങ്ങളിൽ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിലെ ബാറ്ററിയും വാഹനങ്ങളുടെ പാർട്സുകളും മോഷ്ടാക്കൾ അപഹരിക്കുന്നത് പതിവാവുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോഷണം ഇവിടെ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ നല്ലാഞ്ചിവിള വീട്ടിൽ ജയ്മോൻ ജയകുമാറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ ബാറ്ററിയും മറ്റു ബോഡി പാർട്സുകളടക്കം മോഷ്ടാക്കൾ അപഹരിച്ചു. കഴിഞ്ഞ കുറച്ചുനാളുകളായി ഏലപ്പാറ കൊച്ചുകരിന്തിരി അപകടപാലത്തിന് സമീപം 38 ഭാഗത്താണ് റോഡരികിൽ രാത്രി സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ബാറ്ററിയും മറ്റ് ബോഡി പാർട്സുകളും അടക്കം മോഷ്ടാക്കൾ അപഹരിക്കുന്നത്. കൊച്ചുകരിന്തിരി പുല്ലാട്ടുപടി പാലം തകർന്നതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം വർഷങ്ങളായി നിലച്ചിരുന്നു. ഇതിനാൽ പ്രദേശവാസികൾ ഏലപ്പാറ കൊച്ചുകരിന്തിരി ഉപ്പുതറ റോഡരികിൽ 38 ഭാഗത്ത് വാഹനം നിർത്തിയിട്ട ശേഷം രാത്രികാലങ്ങളിൽ കാൽനടയായാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇങ്ങനെ മടങ്ങുന്നവർ രാവിലെ വാഹനമെടുക്കാൻ തിരികെ എത്തുമ്പോൾ ബാറ്ററി അടക്കം മോഷ്ടിക്കപ്പെട്ടതായാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ നല്ലാഞ്ചിവിള വീട്ടിൽ ജയ്മോൻ ജയകുമാറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ ബാറ്ററിയും ബോഡി പാർട്സ് അടക്കം മോഷ്ടാക്കൾ അപഹരിച്ചു.
കൊച്ചുകരിന്തിരി 38 ഭാഗത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബൈക്ക് കുത്തി തുറന്ന് ബാറ്ററിയും പെട്രോളിൻ്റെ നോബ് ഉൾപ്പെടെ എല്ലാം തകർത്തിട്ടേക്കാണ്. വണ്ടിക്ക് വലിയൊരു തുക നാശനഷ്ടം വരുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇവിടെ പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ പെട്രോളിൻ്റെ കേബിളും കട്ട് ചെയ്തിട്ടിരുന്നു. 4 മാസം മുമ്പ് ഒരു വാഗണർ കാറിൻ്റെ ബാറ്ററി ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു. അതിനു മുമ്പ് നമ്മുടെ ഇവിടെയുള്ള ജീപ്പിൻ്റെ ബാറ്ററി നഷ്ടപ്പെട്ടു. അങ്ങനെ സ്ഥിരം മോഷണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവരന്വേഷിക്കാമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇതൊരു നിത്യ സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിത് മൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വിഷയവുമായി ഇതിനോടകം നിരവധി പരാതികൾ പോലീസ് അധികൃതർക്ക് നൽകിയെങ്കിലും നടപടിയൊന്നുമായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇതിനുള്ള പ്രധാന കാരണം പീരുമേട്, വാഗമൺ, ഉപ്പുതറ പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയിലാണ് ഉള്ളതെന്നുള്ളതാണ്. നിലവിൽ സ്ഥിരമായി വാഹനങ്ങളിലെ വിവിധ പാർട്സുകൾ മോഷണം പോകുന്നതോടെ വാഹന ഉടമകൾ വലിയ പ്രതിസന്ധിയിലാണ്. വീടുകളിൽ വാഹനം കൊണ്ടുവരാൻ മറ്റു മാർഗങ്ങളും നിലവിലില്ല. പോലീസ് അധികൃതരുടെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ പ്രദേശത്ത് ശക്തമായ രീതിയിൽ നിരീക്ഷണമടക്കം നടത്തണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. News bureau, Kattappana.